അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മമാലി, എൻ്റെ ചോദ്യം ഭയങ്കര പ്രസക്തമാണ്. ഞാനിപ്പോൾ എങ്ങനെ ലീഗ് വിരോധിയായി മാറിയെന്നല്ലേ പറ്റി ചോദിക്കണത്. എനിക്ക് ലീഗിനോട് യാതൊരു വിരോധമില്ല കുട്ടിയെ, എനിക്കൊരു വിരോധമില്ല ലീഗിനോട്. അത് നമ്മളെ പാർട്ടിയാണ്. അത് കായിക മില്ലത്തും അതുപോലെ തന്നെ എന്താ പറയുക ബാഫക്കി തങ്ങളും പൂക്കോയത്തങ്ങളും അടങ്ങിയ ഒരു വലിയ പണ്ഡിത സാദാത്യങ്ങളുടെ നേരെ ഉണ്ടാക്കിയൊരു പാർട്ടിയാണ്. അതിന് നമുക്ക് യാതൊരു വിരോധമില്ല. മനസ്സിലായോ? ഈ കഴിഞ്ഞ ഹൈദരലി ശിഹാബ് തങ്ങൾ നേതൃസ്ഥാനത്ത് ഇരിക്കണ ആ കാലം എത്രയും എനിക്ക് യാതൊരു വിരോധമില്ല. പിന്നീട് അതിന് ശേഷം വന്ന നേതൃത്വമാവട്ടെ, അതിൻ്റെ പിന്നെ പ്രഗത്ഭന്മാരായ നമ്മൾ വടനെഞ്ചിൽ കൊണ്ട് നടന്ന അതിൻ്റെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളാവട്ടെ, വളരെ മോശമായ രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായ പെരുമാറ്റമാണ്. എന്താ മോശപരമായ പെരുമാറ്റം അനക്കറിയാലോ. ഞാൻ ഈ പിന്നെ ഈ എൻ്റെ നീണ്ട 35 വർഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 12-ാമത്തെ വയസ്സിലൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുക, ലേശം ഒരു പക്വതയും കാര്യങ്ങളൊക്കെ വരിക. ആ 12-ാമത്തെ വയസ്സ് മുതൽ ഇപ്പോൾ ഈ 2025 ഒന്ന് നീണ്ട 35 വർഷം എന്ന് പറഞ്ഞാൽ ഞാനൊരു കട്ട ലീഗരനാണ്. മനസ്സിലായി? ഒരു കട്ട ലീഗരൻ എന്ന് പറഞ്ഞാൽ കട്ട ലീഗരൻ, യാതൊരു കോംപ്രമൈസും ഇല്ല, പാർട്ടിപരമായിട്ട് യാതൊരു കോംപ്രമൈസും ഇല്ല. എൻ്റെ നാട്ടിൽ ഒരു AP പ്രശ്നങ്ങളുണ്ടായി. അതൊക്കെ വലിയ സുദീർഘമായ ചരിത്രമാണ്. ആ AP പ്രശ്നം ഉണ്ടായ സമയത്ത് വിരലിൽ എണ്ണാൻ പറ്റുന്ന ആൾക്കാർ മാത്രമേ ഈക്കൻ്റെ ഭാഗത്തുണ്ടാവുള്ളൂ, ഈക്ക വശത്തുണ്ടാവുള്ളൂ. അപ്പോൾ അന്ന് എന്നെ പിന്നെ എൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ എൻ്റെ പിന്നെ സ്നേഹിതന്മാരും എന്ന് പറഞ്ഞാൽ പാർട്ടിപരമായിട്ട് പോലും മറുവശത്തേക്കും സംഘടനാപരമായിട്ടും പോലും മറുവശത്തേക്കും എങ്കിലും ഞങ്ങൾ സ്നേഹിതന്മാരായി. കാരണം ഓല് എന്നെ മൂരി നടക്കും വിളിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ പ്രാവശ്യം. ആ വരുന്ന മൂരി, ആ മൂരി വരുന്ന മൂരി, അല്ല അവർ ആ വരുന്ന ഈക്കക്കാരെന്നല്ല പറഞ്ഞത്. അതെന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ ചെറുപ്പകാലം തൊട്ട് തന്നെ പിന്നെ എന്താ പറയുക, റോഡ് സൈഡിലാണ് നമ്മളെ വീട്. അപ്പോൾ ഇലക്ഷൻ വരുന്ന സമയത്ത്, ഇലക്ഷൻ്റെ പിരാന്ത് വരുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, ഒരട്ടപ്പെട്ടി വാങ്ങിയിട്ട് അതിൽ കോണിൻ്റെ ചിഹ്നം വരക്കും. ഒരു കോണിൻ്റെ ചിഹ്നം വരച്ചതിന് ശേഷം അതെന്ത് ചെയ്തു, ഈ പിന്നെ പച്ച പേപ്പർ കൊണ്ട്, പച്ച പിന്നെ മറ്റേ ഈ പിന്നെ ഇതുണ്ടല്ലോ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ, ആ പേപ്പർ കൊണ്ട് നമ്മൾ നബിദിനത്തിന് കൊടിയൊക്കെ അടിച്ചിനെ അങ്ങനത്തെ പേപ്പർ കൊണ്ട് ഇത് ശക്തമായിട്ട് ഒന്ന് ഉഷാറായിട്ട് പൊതിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് എന്ത് ചെയ്യും, വയറ് വലിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ബൾബ് കത്തിക്കും. അത് അതിൻ്റെ ഉള്ളിൽ ബൾബ് കത്തിയതിന് ശേഷം അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എന്ത് ചെയ്യും, ഒരു പിന്നെ റോഡിൻ്റെ ആ തലക്കൊന്നുണ്ടാവും മരം, ഈ തലക്കുണ്ടാവും മരം. അവിടുന്ന് ഒരു നീണ്ട കയറിങ്ങോട്ട് കെട്ടിയിട്ട് എന്ത് ചെയ്യും, ഇത് സെൻറ്ററിൽ കൊണ്ടുപോയി തൂക്കും. വണ്ടി ഓടുമ്പോൾ തട്ടാത്ത രൂപത്തിൽ. ഇതിൻ്റെ ഒരു സ്ഥിരം പരിപാടി തന്നെ ഇലക്ഷൻ വരുന്ന സമയത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തന ഗോതയിൽ ഇറങ്ങി. അതല്ലാണ്ട് ഞാൻ ഇപ്പോൾ ലീഗ് വിരോധം വിചാരിച്ചെന്താ വെച്ചാൽ, ഞാൻ അത്രയും കാലം ലീഗിന് വേണ്ടി പ്രവർത്തിച്ചു, MSFലൊക്കെ പ്രവർത്തിച്ചു. അതിനുശേഷം ഞാൻ നാട്ടിൽ വെള്ളം വെള്ളിയിട്ട് നടക്കുക തുടങ്ങിയപ്പോൾ എന്നെ മത്സരിക്കാൻ വേണ്ടിയിട്ടോ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒരു മെമ്പറായിട്ട് മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടോ പോലും നിർത്താത്തതിൻ്റെ പേരിൽ എനിക്ക് ലീഗ് വിരോധം ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലാക്കണത്. അങ്ങനെ വെച്ചാൽ കൃത്യമായ തെറ്റാണ്. നമ്മൾ പാർട്ടി പ്രവർത്തിച്ചത് പാർട്ടിയിൽ എന്തൊരു സ്ഥാനം കിട്ടണമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ പാർട്ടിയിൽ എന്തെങ്കിലും ആവണമെന്ന് വിചാരിച്ചിട്ടൊന്നും നമ്മൾ ഇതുവരെ ഈ നിമിഷം വരെ പ്രവർത്തിച്ചില്ല, ഇങ്ങോട്ട് പ്രവർത്തിക്കില്ല.
മനസ്സിലായോ? അപ്പം നമ്മളത് അധികാരമോഹം എന്നല്ല. പിന്നെ ഇപ്പോഴത്തെ ഈ വെറുപ്പുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്. ഇപ്പം എനിക്കുണ്ടായ ഒരു വെറുപ്പ് എന്താണെന്ന് വെച്ചാൽ അത് ലീഗിനോടല്ല കേട്ടോ, പാർട്ടിനോട് എനിക്ക് യാതൊരു വെറുപ്പില്ല. പാർട്ടിയിലെ ചില വ്യക്തികളോട് എന്ന് പറഞ്ഞാൽ ഹൈദരലി ശിഹാബ് തങ്ങൾ ഈ മഹത്തര പ്രസ്ഥാനം കൊണ്ട് നടക്കുന്ന സന്ദർഭത്തിൽ വരെ നമുക്ക് പാർട്ടിനെ ഭയങ്കര സ്നേഹമായിരുന്നു എല്ലാം കൊണ്ടും. ആ സമയത്ത് ഇപ്പോൾ വന്ന നേതൃത്വം ഉണ്ടല്ലോ, ഇപ്പോൾ വന്ന നേതൃത്വം തീർത്തും സമസ്ത വിരുദ്ധരാണ്. അതിൽ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, തീർത്തും സമസ്ത വിരുദ്ധരാണ്. അതല്ലെങ്കിൽ സമസ്ത സമസ്തൻ്റെ വഴിക്കും ലീഗിന് ലീഗിൻ്റെ വഴിക്കും പോയാൽ പോരെ, കഴിഞ്ഞ കാലങ്ങളുണ്ടായ പോരെ. പാലം, റോഡ്, തോട്, മറ്റുള്ള സംവിധാനങ്ങൾ, വികസന പ്രവർത്തനങ്ങളാണ് ലീഗിൻ്റെ പണി. അതാണ് രാഷ്ട്രീയക്കാരുടെ പണി. മനസ്സിലായോ? നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, മാസപ്പിറവ് ഉറപ്പിക്കൽ, അതുപോലെ തന്നെ മറ്റുള്ള സമയം, അതാണ് സമസ്തന്റെ പണി. സുന്നത്ത് ജമാഅത്ത് കൊണ്ടെടുക്കുക. അപ്പൊ ഈ സുന്നത്ത് ജമാഅത്തിന് വികലമായ പല ആളുകളും തലപൊക്കണ വരുന്ന സമയത്ത് അവരെ അടിച്ചമർത്തേണ്ടതും അവർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതും അതിലേക്ക് നിങ്ങൾ പോകരുതെന്ന് പറയുന്നത് അത് സമസ്തന്റെ ഉത്തരവാദിത്തമാണ്. അതിലെന്തിനാ ലീഗ് ഇടപെടുന്നത്? അതാണ് ഇവിടെ പ്രശ്നം വന്നത്. നീണ്ട 10-30 വർഷക്കാലമായിട്ട് വാഫി വഫിയ സംവിധാനം ഇവിടെ തുടങ്ങിയിട്ട് ഒരു പ്രാവശ്യം പോലും വാഫി കോളേജിലേക്ക് അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള കോളേജുകളിലേക്ക് നിങ്ങൾ അഡ്മിഷൻ കൊടുക്കണം കുട്ടികളെ എന്ന് റീൽസ് ഇടാത്ത ലീഗിൻ്റെ ആൾക്കാർ, ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ET Muhammad Basheer അടക്കമുള്ള പ്രഗത്ഭരായിരിക്കുന്ന ആളുകൾ ഒരു ക്യാമ്പയിൻ നടത്തിയ പോലെ അല്ലടോ കഴിഞ്ഞ 2025 പിന്നെ വാഫി വഫിയൊക്കെ പ്രൊമോട്ട് ചെയ്തത് അല്ലേ? നിങ്ങളൊക്കെ കണ്ടില്ല അത്? ഇത് ചരിത്രത്തിലുണ്ടോ? കേരള ചരിത്രത്തിലുണ്ടോ? 2023 അല്ലെങ്കിൽ 2022 2021 2020 ഇട്ട ചരിത്രം കാണിക്കടോ? കാണിക്കാൻ കഴിയൂല. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനമെടുത്തു. എന്ത്? അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന് നിരക്കാത്ത സുന്നത്ത് സമസ്തക്ക് പിന്നെ എന്താ പറയാ മറ്റതില്ലാത്ത, ഏത് സമസ്തക്ക് ഒരിക്കലും ഒരു റൈറ്റും ഇല്ലാത്ത ഒരു സംവിധാനം സമസ്തന്റെ കീഴിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് സമസ്തക്ക് വേണ്ട. അപ്പൊ അത് സമസ്തയും അതുപോലെ തന്നെ സമസ്തന്റെ ആലിമ്യങ്ങളും തീരുമാനിച്ചോട്ടെ, നമ്മളതിൽ ഇടപെടണ്ട. നമുക്ക് നമ്മളെ സംവിധാനമായിട്ട് മുന്നോട്ട് പോകാം. ഇവിടെ പൂർവികർ കാണിച്ചെന്നൊരു സംവിധാനമുണ്ട്, ആ സംവിധാനത്തോട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ മതി. പിന്നെ എന്തിനാ അതിൽ കയറിയിട്ട് ഇടം കൊള്ളുന്നത്? എൻ്റെ ചോദ്യം അതാണ്. പിന്നെ എന്തിനാ അതിൽ കയറി ഇടം കൊള്ളാൻ നിൽക്കുന്നത്? അപ്പോൾ ഈ രൂപത്തിൽ സമസ്ത ഇപ്പോൾ ഈ ഹൈദരലി തങ്ങൾ വഫാത്തിന് ശേഷം സമസ്ത ഒരു തീരുമാനം എടുത്തപ്പോൾ ആ തീരുമാനത്തിൻ്റെ കൂടെ അല്ലടോ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കാർ നിൽക്കുന്നത്, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ അങ്ങനെയല്ല നിൽക്കുന്നത്. അതാണ് വിഷയം. പിന്നെ ഇപ്പോൾ ഒരു മുസ്ലിം ലീഗിന് ഒന്നാം സ്ഥാനം സമസ്തക്ക് രണ്ടാം സ്ഥാനം നൽകുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും ഓനക്ക് പാർട്ടി പറയണതും പാർട്ടി നേതാക്കന്മാർ പറയണതേ ഓല് ഉൾക്കൊള്ളുള്ളൂ. ഏതുപോലെ നമ്മൾ തന്നെ സമസ്തന്റെ നേതാക്കന്മാർ എന്ത് പറയണോ അതേ നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുള്ളൂ. പിന്നെ രണ്ടാം സ്ഥാനം നമ്മൾക്ക് എന്ത് ചെയ്യുള്ളൂ? പാർട്ടിയുള്ളൂ. അപ്പോൾ അത് സ്വാഭാവികമാണ്, അതെല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാണ്. അതേ സമയത്ത് എന്താ വെച്ചാൽ എത്രയോ കാരണന്മാരുണ്ട്. കാരണന്മാർ ഈ പറഞ്ഞ പോലെ എൻ്റെ സ്വഭാവമുള്ള ആൾക്കാരാണ്. ഒരു MLA ആയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സംഗതിക്കൊന്നും മത്സരിക്കാനോ അതല്ലെങ്കിൽ രംഗത്ത് വരാനോ ഒരു പൊതുരംഗത്ത് വരാനോ അതിൻ്റെ ശമ്പളം പറ്റാനൊന്നും ആഗ്രഹിക്കാത്ത ഇഷ്ടംപോലെ കാരണന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഓൽക്കൊക്കെ ദീന് കഴിച്ചിട്ടേ ഉള്ളൂ രാഷ്ട്രീയം, ദീന് കഴിച്ചിട്ടേ രാഷ്ട്രീയമുള്ളൂ. മനസ്സിലായോ?
അപ്പം ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഇന്ന് വരെ ചരിത്രത്തിൽ എൻ്റെ ഓർമ്മ വെച്ചത് മുതൽ സമസ്തൻ്റെ ഒരു പണ്ഡിതനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ പൊന്തിച്ച് പറഞ്ഞ് മുസ്ലിങ്ങളുടെ വോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ഒഴുകേണ്ട ഒരു സംസാരം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം തെളിയിക്കാൻ സാധ്യതയില്ലടോ, തെളിയിക്കാൻ സാധ്യതയില്ല. അതേ സമയത്ത് ഇങ്ങനെയാണോ ചെയ്തത്? അങ്ങനെയാണോ ചെയ്തത്? അതാണോ ലീഗിൻ്റെ ആൾക്കാർ ചെയ്തത്? സമസ്ത എന്തൊന്നിനെയാണോ പുറന്തള്ളിയെങ്കിൽ അതിനെ ഞങ്ങൾ കൂട്ടിപ്പിടിക്കുന്നല്ലേ പറഞ്ഞത്, അല്ലേ? അതിനെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തില്ലേ? അതിന് പിന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തില്ലേ? എന്നിട്ട് സമസ്തൻ്റെ ഒരു വലിയ മഹാജനസാഗരം, ഒരു വലിയ മഹാപണ്ഡിത സഭയെ ജനമധ്യത്തിൽ അവഹേളിച്ച് താറടിച്ച് ജനങ്ങളെ കൊണ്ട് അനാവശ്യങ്ങൾ പറയിപ്പിച്ച്, ആടോ ആ മുക്കം ഉമ്മർ ഫൈസ് ഉസ്താദൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാടോ സഖാവ് മുക്കം സഖാവ് ഉമ്മർ എന്നൊക്കെ പറഞ്ഞിട്ട് അവഹേളിക്കേണ്ട ഒരവസ്ഥ വന്നത്? അതിൻ്റെ ഒക്കെ ഉത്തരവാദിത്വം ആർക്കാണ്? അതിൻ്റെ ഒക്കെ ഉത്തരവാദിത്വം ആർക്കാണ്? ഈ വഹാബിസും അതുപോലെ തന്നെ സുഹാബിസും കലർന്ന ലീഗിൻ്റെ ആൾക്കാർക്കല്ലേ, അല്ലേ? ലീഗിലെല്ലാവരും ഉണ്ടാവൂടോ, നമുക്കറിയാം ലീഗിലെല്ലാവരും ഉണ്ടാവും. മുജാഹിദ് ഉണ്ടാവും, ജമാഅത്ത് ഇസ്ലാം ഉണ്ടാവും, വഹാബി ഉണ്ടാവും, എല്ലാ ചണ്ടിയും പണ്ടാരും ഉണ്ടാവും. പക്ഷെ എങ്കിലും നേതാക്കന്മാർ ലേസൊരു പക്വതയുള്ള ആൾക്കാരും ലേസൊരു ബുദ്ധി പിന്നെ നഷ്ടപ്പെടാത്ത ആൾക്കാരും ഇല്ലേ? ഇല്ലേ? ഓൾക്കൊരു നിമിഷം ആലോചിച്ചൂടെ, ഞങ്ങൾക്ക് പാർട്ടിയാണ്, ഞങ്ങൾ പാർട്ടിൻ്റെ വഴിക്ക് പോവുക. മതസംഘടനകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടോ ഏറ്റുമുട്ടലോ ഫൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഓല് തീർത്തോളും, നമ്മൾ അതിൽ ഇടപെടണ്ട എന്ന് ചിന്തിച്ചാൽ പോരെ, എന്ന് തീരുമാനിച്ചാൽ പോരെ? അതാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? തെണ്ടിത്തരൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെറ്റത്തരം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചെറ്റത്തരല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പം പിന്നെ എങ്ങനെയുടെ നമുക്ക് ആ പാർട്ടിനോട് മഹബത്ത് ഉണ്ടാകുക? എങ്ങനെ ആ പാർട്ടിനോട് നമുക്ക് സ്നേഹം ഉണ്ടാകുക? വേദന ഉണ്ട്. കാരണം ഞങ്ങൾ അത്രക്കും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്തൊരു മഹത്തായ സംവിധാനം ഈ കോലത്തിൽ ഇതിനെ ആകെ കൂടി നസികുസിയാക്കിയല്ലോ എന്നുള്ള ആ ഒരു വേദന നമുക്കുണ്ട്. സുന്നത്ത് ജമാഅത്തിലായ യൗമുൽ ഖിയാമ അവിടെ നിലനിൽക്കും, അതിൽ യാതൊരു സംശയവുമില്ല, അതിൽ യാതൊരു സംശയവുമില്ല. അത് മഹാന്മാരുടെ ഒരു ദ്വയം, മഹാന്മാരുടെ കറാമത്തും അതിൻ്റെതായിരിക്കുന്ന രീതിയിൽ അത് മുന്നോട്ട് പോകുക ചെയ്യും. പക്ഷേ സമസ്തനെ അഥവാ ദീൻ തൊട്ട് കളിച്ചാൽ ഓൻ അത് ഈ ദുന്യാവെന്ന് അനുഭവിക്കുകയും ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. നമ്മൾ അങ്ങനത്തെ വിശ്വാസമുള്ള ആൾക്കാരാണ്. അപ്പം ഇജ്ജ് പിന്നെ ഒരു ലീഗ് വിരോധിയാക്കിയിട്ടല്ല തള്ളേണ്ടത്. ഇജ്ജിന്നൊരു സമസ്തൻ്റെ മുഹിബും അതോടൊപ്പം ലീഗിൻ്റെ നെറികെട്ട ചില നേതാക്കന്മാരുടെ നെറികെട്ട വഴിവിട്ട സമസ്തക്കെതിരെയുള്ള നിൽക്കുന്ന പ്രവർത്തനങ്ങളുമാണ് നമ്മളെ ചൊടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞോട് ഞാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും.